കാലം മാറി കോലം മാറി കാലൻ വന്നു ഭൂമിയിൽ. കണ്ണു തുറന്ന് കാതു തുറന്ന് കേട്ടോളി ചില കാര്യം. ഇവിടെ കാണും കാഴ്ചകൾ കലികാലത്തിൻ പോക്കുകൾ. നേര് പറഞ്ഞാൽ ആപ്പാകും പരലോകം ബഹുസുന്ദരം. ബോസേ ഈ ലോകം സീൻ കോൺട്രയാ. കലികാലം ശിവനെ വഴിപോക്കൻ ഇവനെ, കാലന് പോലും ഗതിയില്ലാത്തൊരു ലോകം ഭൂലോകം. കലികാലം ശിവനെ വഴിപോക്കൻ ഇവനെ, കാലന് പോലും ഗതിയില്ലാത്തൊരു ലോകം ഭൂലോകം. ഇവിടെ കാണും കാഴ്ചകൾ കലികാലത്തിൻ പോക്കുകൾ. നേര് പറഞ്ഞാൽ ആപ്പാകും പരലോകം ബഹുസുന്ദരം. ബോസേ ഈ ലോകം സീൻ കോൺട്രയാ.
ഓ, ഇതൊക്കെ എന്തൊരു മൊഞ്ചാന്നാ.
ഇതൊക്കെ ഒരു മൊഞ്ചന്യാ മോനെ. ഇനി എന്ത് മൊഞ്ചിന്റെ കാര്യ പറഞ്ഞേ?
ഇതിന്റെ മൊഞ്ച് പറഞ്ഞാന്ന്.
അതിന്റെ മൊഞ്ചും കിഞ്ചും ഒന്നും ഇനി നോക്കണ്ട. ഇനിയിപ്പോ ഒരു മൈരയിടാത്ത ചായ എടുക്ക്.
ആ, നിങ്ങൾ തമ്മാടത്തം പറയാ.
ഇത് ഭൂമിയല്ല എടോ, മധുര ഇടാത്ത ചായ എന്നാ പറഞ്ഞത്, മനസ്സിലായോ?
ആ മനസ്സിലായി. ആ
പഞ്ചസാര ഇടാത്ത ചായ ഇങ്ങെടുക്ക്.
അതെ, സാമാറിന് ചൂടൊന്നില്ല.
പിന്നെ ഇനി എന്ത് കുന്തം നോക്കിന്നാ? ഇനി പോയിട്ട് അഞ്ചാളെ പുഴുങ്ങാനുള്ള വെള്ളം ചൂടാക്ക്. ഇന്ന് അഞ്ചാത്മാക്കൾ വരുന്ന,
ആ, നിങ്ങളുടെ വെള്ളം ചൂടാക്കല്.
പോയി ചൂടാക്കടാർന്ന്.
ആ
ഞാൻ കാലിനൊന്ന് വിളിച്ചോക്കട്ടെ.
ഹലോ, ആരാ?
ഞാനാണ് ഗുപ്ത,
ഏത് ഗുപ്ത?
ചിത്രഗുപ്ത. എന്നെ മനസ്സിലാക്കിയല്ലേ നിങ്ങൾക്ക്?
എടാ ഗുപ്ത, ജിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വെറുപ്പിക്കല്ലേ. അതിനാ ഞാൻ അനക്ക് ചായക്കട തുറന്നു.
ചായക്കട വെറുതെ ഇട്ട് തന്നിട്ട് കാര്യമല്ല, കച്ചവടം നടക്കണം. ഇവിടെ മൂന്നോ നാലോ ആത്മാക്കളെ കച്ചവടം നടക്കുന്നത്. കുറെ എണ്ണത്തിന് വേഗം ഇങ്ങോട്ട് വിട്.
എടാ ജി പറയുമ്പോൾ ആൾക്കാരെ കൊണ്ടുവരരുത് വീഗാലാൻഡിലേക്കൊന്നല്ല, പരലോകത്തേക്കാ. മാത്രല്ല അതിനൊക്കെ ഓരോ സമയം കാര്യമുണ്ട്.
ഹേ അല്ല കാല,
ജി പിന്നെ ഒന്ന് ആക്കി വിളിച്ചാണോ?
അല്ല ഞാൻ നിങ്ങൾ തന്നെയല്ലേ കാലേ. കാലിനെ പിന്നെ കാലാന്നല്ലാണ്ട് പിന്നെ മമ്മൂട്ടിന്ന് അങ്ങനെ വിളിക്കാ. അത് നല്ല കഥ.
അല്ലടോ, അനക്കൊന്ന് ഇത്തിരി സ്നേഹത്തോടെ കാലാന്ന് വിളിച്ചൂടെ?
പിന്നെ സ്നേഹത്തോടെ വിളിക്കാൻ പറ്റിയ പേരല്ലേ കാളെ.
എന്റെ പണ്ടാരക്കാല ജി എന്തെങ്കിലും ഒന്ന് വിളിക്ക്. ജിപ്പ കാര്യം എന്തിനാ വിളിച്ചേ?
അല്ല ബോസേ, നിങ്ങളിപ്പോ പോത്തിന് കൂടെ കെട്ടിയിട്ട് നടന്നു പോയതാ ഭൂമിയിലേക്ക്?
ഡാ ഗുപ്ത, ജിപ്പേ എന്റെ കാലിനാവല്ലേ പോത്തിന്റെ പുറത്ത് കയറിയേ. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരാണെങ്കിലേ ഇവിടുത്തെ ചില ഗോമാതാവിന്റെ ടീമേ ഇന്നെ അങ്ങനെ പീഡിപ്പിച്ചാളൂ.
ഒരു മാറ്റല്ലേ അല്ലേ ഭൂമിയിൽ? അല്ല, നിങ്ങളിന്ന് ആരെയും വിടുന്നില്ലേ? ഞാൻ ആ സുലൈമാൻ അഞ്ചാക്ക് വെള്ളം തിളപ്പിക്കാൻ വിട്ടിട്ടുണ്ട്. തമാശ കളിക്കല്ല.
ഇന്ന് മോനെ ഞാനൊക്കെ മൂന്ന് പ്രമുഖരങ്ങ് വിട്ടുതരാം. മൂന്ന് പ്രമുഖ മതപണ്ഡിതരാ.
മതപണ്ഡിതര് എന്നാ വേഗം വിട്ടോ.
എടോ ജി, ഒരു കാര്യം വേണോ, സൂക്ഷിക്കണോ. മൂന്ന് നല്ല പ്രമുഖ മതപണ്ഡിതരുമാണ്, പോരാത്തതിന് ഇപ്പൊ പീഡന കേസുമാണ്.
അല്ല കാല,
എന്താണ് ഗുപ്ത?
ഈ മതം പഠിപ്പിക്കാൻ പണ്ഡിതര് വേണം.
പതുക്കെ പറ. ഇങ്ങനെ പോവാണെങ്കിലേ മിക്കവാറും എൻ്റെ കയത്തിൽ ഞാൻ കയറിടേണ്ടി വരൂ. ആ ശരി. പെട്രോൾ തീർന്ന് നടന്നടന്ന് കൊയങ്ങി. ഇനി നല്ല ആ പോത്തേനി, അതിനാണെ ആ കഞ്ഞിൻ്റെ വെള്ളം കൊടുത്തിന് നല്ല മൈലേജ് ഇനി. ചേട്ടാ ഒരു കട്ടൻ ചായ അടിക്ക്. ഹലോ.
അല്ല കാല, നിങ്ങൾ ഭൂമിയിൽ പോയി സൂയിച്ചാടെ കുത്തിരിക്കല്ലേ?
ആ പിന്നെ ഇവിടെ ഭയങ്കര സുഖാണ്. പെട്രോൾ തീർന്നിട്ടേ വണ്ടി വഴി കിടക്കാടോ. ആള് തല്ലി തല്ലി ആക്ക് വയ്യാതെ.
ആൾക്കാരിങ്ങനെ കൊന്നാ മാത്രം പോരാ, ഇടയ്ക്ക് നമ്മളെ ആരോഗ്യം കൂടി നോക്കണം. ഏത്?
എടാ ഗുപ്ത, കാലാകാലങ്ങളായിട്ടേ കാലം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എടോ സിക്സ് പാക്ക് ഒന്നും എന്റെ ക്യാരക്ടറിന് പറ്റൂല.
അതെ, ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്താൻ വേണ്ടി വിളിച്ചതല്ല. നിങ്ങൾ നരകത്ത് നിങ്ങളെങ്കിലും കഴിച്ചില്ലായല്ലോ.
അല്ല ഗുപ്ത, കാലാകാലങ്ങളായിട്ട് ആൾക്കാർക്ക് സ്വർഗം ബീച്ച് കൊല്ലുമ്പളാ പണി. ജിയെ വെറുതെ കൺഫ്യൂഷൻ ആക്കല്ലേ.
ആ, നിങ്ങൾക്കത് പറയാം. നിങ്ങളാ ഭൂമി തന്നെ ഇത് പറയണം. പൂക്കളും പുഴകളും എന്തെല്ലാം എന്ത് രസ ഭൂമിയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തൊരു ദൈവത്തിന്റെ സ്വന്തം നാടാന്നാ പറയുന്നത്. ആടെ തന്നെ ഇത് പറയണം.
അല്ലെന്ന് അവർ ലേറ്റ് ആകുമോ? പൊറോട്ട ചുട്ടിച്ചിട്ട് കുറേ നേരമായി, അത് ചൂടാറിപ്പോവും.
ഞാൻ അലമ്പാക്കാണ്ട് നിൽക്ക്.
ഏ എടോ ജി, ഇത് എന്നോട് തന്നെയാടോ പറഞ്ഞേ?
നിങ്ങളോടല്ലാന്ന് ഞാൻ ഈ സുലൈമാനോട് പറഞ്ഞ.
ആത്മാക്കളെ പൊരിക്കല്ലേ, തിരക്കായി ഉണ്ടാവും.
ഓരോടാ സിറാത്ത് പാലത്തിന്റെ മുടിയെ കരിഞ്ഞു പോവാതെ. ഓ ഫൽഫ് കിട്ടില്ല, തീ കുറച്ചേക്കാൻ പറ, ഇല്ലെങ്കിലേ ആ ആത്മാക്ക് പാലെടുക്കാൻ കഴിയില്ല. ഇതൊക്കെ ഒന്ന് അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടാ.
ആ പാലത്തിന്റെ കാര്യമൊക്കെ തീരുമാനമായിക്ക്. കഴിഞ്ഞ ദിവസം ആത്മാവിനെ പൊരിക്കാൻ വേണ്ടിയിട്ട് ആ പാലം കടത്തിയാ, അത് താഴെ വീണ് ചത്തുപോയി.
ഏ ആ പൂച്ച മയ്യത്തെയാ?
ആന്ന്
ജിയ മയ്യത്തെന്താ ഇത്?
അത് ഞാളെന്ത് ചെയ്ത് അതും ബീഫും കൂടി കുഴച്ചിട്ട് എല്ലാ ആത്മാക്കൾക്കും കൊടുത്ത്, കുറച്ച് സുലൈമാനും കൊടുത്ത്. ഏത്
അല്ലോ പൂച്ചർച്ചിയാണോ? പൂച്ചർച്ചിയനോ? അല്ലോ നമുക്ക് വയ്യോ. ഈ പഴങ്കഞ്ഞി നിങ്ങൾക്ക് തരില്ലേനോ? ഈ പഴങ്കഞ്ഞി നിങ്ങൾക്ക് തരില്ല.
അല്ലെന്ന് ഞാനിപ്പം വിളിച്ചത് നിങ്ങൾ അയക്കാന്ന് പറഞ്ഞ മതപണ്ഡിതരേടിയൂ ഓലെങ്ങട്ട് പിടി.
ഇവിടെ മരിച്ചുടനെ ഒന്നും അങ്ങോട്ട് എത്തൂല. ഓരേ മതപണ്ഡിതന്മാരാ. ഒരാൾക്ക് അടിയന്തരം പറഞ്ഞ ചടങ്ങുണ്ട്, മറ്റാൾക്ക് കണ്ണൂക്ക്, പിന്നെ ഒരാൾക്ക് ഏഴ് നാപ്പത്തൊന്ന് എന്നൊക്കെ പറഞ്ഞ കുറേ ചടങ്ങുണ്ട്. ഇതൊക്കെ തീർന്നിട്ട് അവിടേക്ക് എത്തണ്ടേ? കുറച്ച് ദിവസം പിടിക്കൂ. ഇജ്ജൊന്ന് അടങ്ങ്.
അങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെ ശരിയാവുക? ഇങ്ങ വേഗം അയക്കി. ഇവിടെ പഴഞ്ചോറ് നിന്ന് ആക്രാന്തം പിടിച്ച് കളിക്കുക. പള്ള വീർത്തി ചത്ത വെറുതെ അല്ല പന്നി.
ആചാരങ്ങളല്ലേ, നീ നമ്മളായിട്ട് തെറ്റിക്കാൻ നിൽക്കണ്ട. കഥ അതിന്റെ രീതി പോയിക്കോട്ടെ.
മറക്കാതെ കാണണേ.